ദൈവത്തിന്റെ വചനം, ദൈവത്തിന്റെ വചനം, ജീവനുള്ള വചനം, ആത്മാവിൻ നിറവാ, Vachana Sandhya, Vachana Sandhya, Vachana Sandhya.
യേശു എന്ന മഹാദൈവത്തിൻ്റെ നാമം മഹത്വീകരിക്കപ്പെടട്ടെ. വചനസന്ധ്യയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. വിശുദ്ധ ഞായറാഴ്ചയുടെ ഏവങ്കേലിയനെ ആസ്പദമാക്കിയുള്ള വചനപ്രഘോഷണം, ദൈവത്തിൻ്റെ ജീവനുള്ള വചനം വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം ഒൻപതാം അധ്യായം പത്ത് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങൾ. പതിമൂന്നാം വാക്യം ഇങ്ങനെ സാക്ഷീകരിക്കുന്നു: നിങ്ങൾ അവർക്ക് ഭക്ഷിപ്പാൻ കൊടുക്കണം. ദൈവ മക്കൾക്ക് ആവശ്യമുള്ളതെല്ലാം ദൈവം കരുതുമെന്ന് ഓർപ്പിക്കുന്നു. എവിടെ ബുദ്ധിമുട്ടുണ്ടായാലും തീർത്തു കൊടുക്കുവാൻ ശക്തനത്രേ അഖിലാണ്ടത്തിൻ്റെ സൃഷ്ടികർത്താവായ യേശു എന്ന് ഓർപ്പിക്കുന്നു. കോണ്ടെക്സ്റ്റ് ഇങ്ങനെയാണ്: അനേകായിരം ജനത യേശുവിൻ്റെ വചനം കേൾക്കുവാൻ കൂടെയുണ്ടായിരുന്നു. അവരെ പട്ടിണിയായി അവരെ പറഞ്ഞയക്കുന്നത് ശരിയല്ല എന്നോർത്ത് അവരിൽ മനസ്സലിഞ്ഞ് ക്രിസ്തു ശിഷ്യഗണങ്ങളോട് പറയുന്നതാണ്, നിങ്ങൾ അവർക്ക് ഭക്ഷിപ്പാൻ കൊടുക്കണം. അത്ഭുതകരെന്ന് പറയട്ടെ, യേശു തമ്പുരാൻ്റെ അടുക്കൽ അവരുടെ കയ്യിലുണ്ട് അഞ്ചപ്പവും രണ്ട് മീനും കൊണ്ട് അയ്യായിരം പുരുഷന്മാരെയും അനേകായിരം കുട്ടികളെയും സ്ത്രീകളെയും തൃപ്തിപ്പെടുത്തി ശേഷിച്ച നുറുക്കുകള് പന്ത്രണ്ട് വൻകുട്ടകള് ശേഖരിച്ചു എന്ന് ബൈബിൾ സൂക്ഷി സാക്ഷീകരിക്കുകയാണ്. കൊരിന്തിയ സഭയിലെ മക്കള് യെരുശലേമിലെ ക്ഷാമം വന്നപ്പോൾ അവരെ സഹായിക്കുവാൻ ഹസ്തം നീട്ടിയതായി ബൈബിൾ നമ്മളെ സാക്ഷീകരിക്കുന്നുണ്ട്. യഹൂദ ജനതയ്ക്കൊരു പ്രത്യേകമുണ്ട്. അവരുടെ വിശ്വാസികളെ പിതായ അബ്രഹാമിനെ വിളിക്കുന്ന മുതൽ ഇന്ന് വിളിച്ച നാളുകൾ മുതൽ ഇന്നേ വരെ അവരുടെ ഇടയിൽ ദാരിദ്ര്യമില്ല. ഭക്ഷണത്തിന് ആരുടെയും കരങ്ങളിൽ കരങ്ങൾ നീട്ടാറില്ല. കാരണം അവർ അവരെ വിളിച്ചവനായ യഹോവയോട് വിശ്വസ്തരായിരുന്നു. മാത്രമല്ല, ഇന്നും തൽമൂദും തോറയും പറയുന്ന പ്രകാരം രണ്ട് തൂക്കുകട്ടകൾ അവർക്ക് ഇന്നില്ല. രണ്ട്, അധ്വാനിക്കുന്നവന് വേണ്ടതായ ശമ്പളം യഥാർത്ഥമായി അവൻ്റെ അധ്വാനം കഴിഞ്ഞാൽ കൊടുത്തു തീർക്കും. മാത്രമല്ല, തൻ്റെ യഹൂദ ജനതയിൽ ആർക്കെങ്കിലും പൈസയ്ക്ക് അല്ലെങ്കിൽ പണത്തിന് ദാരിദ്ര്യമുണ്ടെങ്കിൽ പലിശ കൂടാതെ കൊടുക്കുന്ന ആ പാരമ്പര്യം ഇന്നും ആ ദൈവവചനം അവർ ആചരിക്കുക. മാത്രമല്ല, കഠിനമായി പഠിക്കും, കഠിനമായി അധ്വാനിക്കും. ദൈവവചനം പറയുന്ന പ്രകാരം ശാബത്ത് നാളാകുന്ന വെള്ളിയാഴ്ച സന്ധ്യ ആരംഭിക്കുമ്പോൾ സെൽഫോൺ താഴെയിട്ട് family time, spiritual time and self reflection time they follow till now. അതുകൊണ്ട് അവസാനിക്കുന്നില്ല. അവർക്ക് കിട്ടുന്ന അധ്വാനത്തിന്റെ ഫലം it is an option, it is a mandatory. പത്തിലൊന്ന് ചാരിറ്റിക്ക് വേണ്ടി, സ്നേഹസത്യക്ക് വേണ്ടി, അല്ലെങ്കിൽ വിദ്യാഭ്യാസ മേഖലകളിൽ ആവശ്യമുള്ള പണത്തിന് വേണ്ടി ചെലവഴിക്കും. അതിൻ്റെ ഫലമാണ് ലോകത്തെവിടെ യഹൂദനുണ്ടെങ്കിലും അവനൊരിക്കലും ദാരിദ്ര്യം വരാതിരിക്കുവാൻ കാരണം they trust in their Lord, the Lord call them. തലകളെ വണക്കി പ്രാർത്ഥിക്കാം. യേശു എന്ന ഞങ്ങളുടെ കർത്താവും ദൈവമായുള്ളവേ, നിന്റെ അടുക്കൽ വരുന്ന ജനതയോട് മനസ്സലിവ് തോന്നിയ മഹാകാരുണ്യവാനായ യഹോവയാം ദൈവം തമ്പുരാനെ, ഇതാ നിന്റെ ജനതയ്ക്കൊരിക്കലും എൻ്റെ അപ്പം എൻ്റെ മക്കളപ്പം ഇരക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല എന്ന് അവരുടെ വേദനകളില്, ദാരിദ്ര്യത്തില്, ദുഃഖത്തിൽ, അൺഎംപ്ലോയ്മെന്റ് മേഖലകളില്, അവരുടെ രോഗങ്ങളില്, കഷ്ടപ്പാടുകളിലെല്ലാം അത് പരിഹരിച്ചു കൊടുക്കുവാൻ സന്നദ്ധനെ ഇതാ നിന്റെ തിരുസന്നിധിയിൽ തലവണക്കിയിരിക്കുന്ന നിന്റെ മക്കളെയെല്ലാം അനുഗ്രഹത്തിന്റെ നാളുകളിലേക്കും അഞ്ചപ്പം കൊണ്ട് അയ്യായിരത്തെ പോഷിപ്പിച്ച പ്രകാരം ഇതാ അത്ഭുതകരമായി ഇല്ലായ്മയെ ധാരാളമായി വികസിക്കുന്ന അനുഭവമായി ഞങ്ങൾക്ക് അനുഭവപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ധ്യാനിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ അനുഗ്രഹങ്ങൾ നേരുന്നു.
Vachana Sandhya.